മീൻ വാങ്ങാനായിട്ടൊരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിലേതാണ് നല്ല മീൻ എന്ന് നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ കടക്കാരൻ പറയുന്നത് അല്ലെങ്കിൽ മീൻ വിൽപ്പനക്കാരൻ പറയുന്നത് കേട്ട് വാങ്ങിക്കുകയേ നിവൃത്തിയുള്ളൂ. നമുക്ക് ചില കാര്യങ്ങൾ അവയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ പറയാം. ഒരു മീൻ തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഇന്ന് നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, വാർത്തകളിലെല്ലാം തന്നെ കാണുന്ന ഒന്നാണ് ഫോർമാലിൻ അല്ലെങ്കിൽ അമോണിയ മുങ്ങി വരുന്ന മീൻ എന്നത്. ഒന്ന് വ്യക്തമായി പറയട്ടെ, അമോണിയ മുങ്ങി വരുന്ന മീനാണെങ്കിൽ മീനിൻ്റെ മേലെ ഈ തരത്തിലുള്ള പൊള്ളുന്നതായ അല്ലെങ്കിൽ വെന്ത പോലുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ അവയുടെ തോല് ഒരു ജീർണനം സംഭവിച്ച പോലത്തെ അവസ്ഥ കാണാൻ സാധിക്കും. കേടുവരില്ല എങ്കിൽ തന്നെയും അതിൻ്റെ തോലിന് നിറവ്യത്യാസം കാണപ്പെടും. അതാണ് അമോണിയ അല്ലെങ്കിൽ ഫോർമാലിൻ ഉപയോഗിച്ച മീനുകളുടെ ഒരു പ്രത്യേകത. ഇനി മറ്റൊന്ന്, നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മീനുകളുടെ എല്ലാം തന്നെ നമുക്ക് കണ്ണുകളാണ് ഏറ്റവും വ്യക്തമായിട്ടും, അല്ലെങ്കിൽ അവരെന്ത് തന്നെ കടക്കാരെന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അവയുടെ കണ്ണുകൾ നോക്കിയിട്ടാണ്. കണ്ണിലെ തിളക്കം, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന തരത്തിലുള്ള കണ്ണുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. അവയുടെ കണ്ണുകളിൽ യാതൊരുവിധ കളർ വ്യത്യാസമില്ല. ഇനി ഈ മീനിനെ നോക്കൂ. ഇത് നിങ്ങൾ ഈ കാണുന്നത് ഇവയുടെ കണ്ണുകളിലെ ഈ ചുവപ്പ് അല്ലെങ്കിൽ രക്തനിറം, അവ പഴക്കമുള്ള മീനാണ് സൂചിപ്പിക്കുന്നത്. വളരെയധികം ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മീനാണ് സൂചിപ്പിക്കുന്നത്. കണ്ണുകളിൽ മറ്റൊന്ന് നമുക്ക് കാണാൻ കഴിയുക, ഏത് മീനാണെങ്കിലും അവയുടെ ട്രാൻസ്പെറൻ്റായ കണ്ണ്, അതായത് സുതാര്യമായ കണ്ണാണെങ്കിൽ നല്ല മീനാണ് എന്ന് പറഞ്ഞു. ഈ മീൻ നോക്കൂ, ഇതിൻ്റെ കണ്ണുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരല്പം കലങ്ങിയ പോലെ, അതായത് കഞ്ഞിയുടെ വെള്ളം പോലെ, കഞ്ഞിവെള്ളം പോലെ ഒരല്പം കലങ്ങിയ നിറം. നോക്കൂ, ഈ മീനും അതുപോലെ തന്നെ അവയുടെ കണ്ണുകളിൽ ഒരു കലക്കം കാണാം. വളരെ ട്രാൻസ്പെറൻ്റായ കൺ മീന കണ്ണാണ് എങ്കിൽ നമുക്ക് പഴക്കമില്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള മീനാണ് എന്ന് കണ്ണ് നോക്കി തിരഞ്ഞെടുക്കാം. മറ്റൊന്ന് അവയെ തൊട്ട് നോക്കുക എന്നുള്ളതാണ്. തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവ വളരെയധികം അകത്തേക്ക് ഞെങ്ങിപ്പോകരുത്. ഇപ്പോൾ ഈ കാണുന്ന പോലെ അകത്തേക്ക് വളരെയധികം ഞെങ്ങിപ്പോകരുത്. തൊട്ടാൽ ഉടനെ തന്നെ അവ നല്ല ബലമായിട്ട് നല്ല സ്റ്റിഫായിട്ട് നിൽക്കണം. അതാണ് തൊട്ട് നോക്കി മനസ്സിലാക്കുന്നത്. ഇനി ഇതിലൊന്നും നമുക്ക് തൃപ്തരല്ല എങ്കിൽ അവയുടെ ചെകിള പൊളിച്ചു നോക്കാം. ചെകിള പൊളിച്ചു നോക്കുമ്പോൾ ചെകിളപ്പൂക്കൾ അല്ലെങ്കിൽ അവയുടെ തലയ്ക്ക് സമീപമുള്ള ചെകിള ഒന്ന് തുറന്നു നോക്കുകയാണെങ്കിൽ അകത്തുള്ള ചെകിളക്കൊത്ത് അല്ലെങ്കിൽ ചെകിളപ്പൂ നമുക്ക് രക്തനിറത്തിൽ കാണുകയാണെങ്കിൽ ഫ്രഷാണ് എന്നുറപ്പിക്കാം. അതല്ല ഒരല്പം വെളുത്തതോ അല്ലെങ്കിൽ ഒരു തവിട്ട് നിറമോ കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവ പഴക്കമുണ്ട് എന്ന്. ഇത്തരത്തിൽ മൂന്ന് തരത്തിലുള്ള ടെസ്റ്റിലൂടെ അല്ലെങ്കിൽ നോട്ടത്തിലൂടെ നമുക്ക് വളരെ പെട്ടെന്ന് ഏത് തരം മീനാണെങ്കിലും എത്ര പഴക്കമുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ഫ്രഷാണ് എന്ന് പറയുന്ന മീൻ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. അതിന് ഡാം മത്സ്യമാണെങ്കിലും കടൽ മത്സ്യമാണെങ്കിലും ഈ മൂന്ന് തരത്തിലുള്ള പരിശോധനയിലൂടെ നമുക്ക് നല്ല മീൻ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. ഇനി മത്തി പോലുള്ള ചെറു മീനുകളാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ അതിലും നമുക്ക് പ്രാവർത്തികമാക്കാവുന്നുള്ളതേ ഉള്ളൂ. അവയുടെ ചെകിളപ്പൂക്കൾക്കാണെങ്കിലും അവയുടെ ശരീരത്തിൻ്റെ ബലത്തിനാണെങ്കിലും അല്ലെങ്കിൽ വളരെ സ്റ്റിഫായിട്ട് ഉള്ളതാണെങ്കിലും ഒക്കെ, അതല്ല വളരെ കുഴഞ്ഞതും അകത്തേക്ക് കൈ വെച്ച് കഴിഞ്ഞാൽ അമർന്നും പോകുന്നതാണെങ്കിൽ അവ പഴക്കമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് തരം മീനാണെങ്കിലും ഇത്തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഇനി നല്ല മീൻ തീർച്ചയായും തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് മനസ്സിലായി. നല്ല മീൻ കഴിക്കാനായിട്ട് ശ്രമിക്കാം. ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് മത്തി, അയല പോലുള്ള ചെറിയ മത്സ്യങ്ങളാണ്. അവയിൽ ധാരാളം ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. അവ പൊരിക്കാതെ കറി വെച്ച് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ ആരോഗ്യം സംരക്ഷിക്കുന്നതിലേക്കായി. Thank you. Thank you for watching this video.